അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടമുള്ള കളക്ഷൻ ആലിയ കട്ടില് Ajarak പാറ്റേണിലുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. അപ്പൊ എല്ലാ കളറും വിയർ ചെയ്ത് തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു, കാരണം അത്രത്തോളം ഭംഗിയുള്ള കളറുകളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ ഫസ്റ്റ് കളറ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ബർഗണ്ടി ഷെയ്ഡാണ്. എവിടെ ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ? അപ്പൊ നല്ല ഭംഗി എന്ന് പറഞ്ഞാല് ഇത് ലാർജ് തൊട്ട് 3XL വരെയാണ് കേട്ടോ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് കളർ കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന Ajarak പാറ്റേൺ, കോട്ടൺ അജറക്കില് ഇതേപോലെ നമ്മളെ മിറർ വർക്കും കട്ട് ബീഡ്സും വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. നല്ല സൂപ്പർ ഷെയ്ഡാണ്, ബർഗണ്ടി ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമായിട്ട് വരുന്ന വർക്കാണ് കേട്ടോ. ഇതേ കണ്ടല്ലോ, ഫസ്റ്റ് കളർ ഇതാണ്. അപ്പൊ നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം. രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് പേസ്റ്റൽ ഗ്രീൻ ആണ്. അതിനോടൊപ്പം ഈ ഒരു ബ്ലാക്ക് കോമ്പിനേഷനും വേറൊരു മെറൂൺ കോമ്പിനേഷനും ഉണ്ട്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് ആണ്. സ്ലീവിലും അതേപോലെ തന്നെ ബ്ലാക്ക് ബോർഡർ കൊടുത്തിരിക്കുകയാണ്. ഇതിൽ വരുന്നത് നല്ല രസമായിട്ട് വരുന്ന മെറൂൺ അജറക്കാണ്. ദേ ഇതേപോലെയാണ് അതിന്റെ ആ ഒരു ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. നല്ലൊരു കളറാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ കണ്ടിട്ട് മൂന്നാമത്തെ കളറ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒലീവിയ നിങ്ങളുടെ മുമ്പിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഒരുക്കിയിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈം ഒരു ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ വേണം. അപ്പൊ നമ്മുടെ സ്വന്തം വരുമാനം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ സ്ത്രീകളുടെ ഒരു അഭിമാനം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു 10 കുർത്തീസുകൾ എടുത്ത് വീട്ടിലിരുന്ന് തന്നെ സെയിൽ ചെയ്യാം. ഒരു കുർത്തീസിന് 100 രൂപ കുറവിൽ കിട്ടും. കൂടുതലും നമ്മൾ ഹാൻഡ് വർക്കാണ് തരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഹാൻഡ് വർക്ക് നിങ്ങൾക്കറിയാം, മറ്റ് ഷോപ്പുകളിലൊക്കെ നല്ല റേറ്റ് വരുന്ന ഐറ്റമാണ്. അപ്പൊ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് 499 ഉള്ളൂ. അപ്പൊ നിങ്ങൾക്കത് 100 രൂപ കുറവിൽ 399 നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്താൽ കിട്ടും. ഇഷ്ടമുള്ള കളറുകൾ, ഇഷ്ടമുള്ള പാറ്റേണുകൾ, ഇഷ്ടമുള്ള സൈസുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ടുള്ള അവസരവും നമ്മുടെ ഷോപ്പിലുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണം കഴിഞ്ഞ് കുറച്ച് ഇതിന് ശേഷം നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഓൺലൈനായിട്ട് ഞങ്ങളുടെ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് റീസെയിൽ ചെയ്യാനോ ഹോൾസെയിൽ ചെയ്യാനോ ഒക്കെ തന്നെ എത്തിക്കുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റി കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വരേണ്ടവർക്ക് ഇപ്പം നമ്മുടെ അടൂർ ഷോപ്പിൽ വന്നാൽ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അടുത്ത കളർ എന്ന് പറയുന്നതേ നല്ല സൂപ്പർ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്രിക്ക് ഷെയ്ഡ്, അതിനോടൊപ്പം തന്നെ ഒരു navy blue royal blue blend ചെയ്ത് വരുന്ന ബ്ലൂ ഷെയ്ഡിൽ ഇതേപോലെ തന്നെ mirror work, cut beads എല്ലാം കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന ഒരു ഐറ്റം ആണ്. നല്ല കളർ കോമ്പിനേഷനുകളാണ് കേട്ടോ. 599 ആണ് പ്രൈസ് വരുന്നത്. ലാർജ് ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കറക്റ്റ് കളർ കിട്ടുന്നുണ്ടോ? കണ്ണടച്ച് കാണിച്ചാൽ അവർ വിചാരിക്കും ഞാൻ ഫോണിനോട് തന്നെ ചെയ്ത്. കിട്ടുന്നുണ്ടോ?
ഇല്ല.
അപ്പോ കറക്റ്റ് കളറ് കിട്ടത്തില്ല കേട്ടോ, കാരണം നല്ല ഒരു പീക്കോ ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. അതിൽ ആ ഒരു റെഡ് കോമ്പിനേഷൻ വന്നപ്പം നല്ല രസമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ഡിസൈനർ സ്റ്റുഡിയോ, കസ്റ്റമൈസേഷൻ സ്റ്റുഡിയോ കൂടെ ആരംഭിച്ചാലോ എന്നുള്ളൊരു ആലോചനയിലാണെന്ന്. അപ്പോൾ ഞാൻ പണ്ട് നമ്മളിപ്പോഴാണ് എന്താ പറയുന്നത്, നമുക്കിങ്ങനെ 3 4 5 വീഡിയോസ് വരുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് മാനുഫാക്ചർ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മാനുഫാക്ചേഴ്സിൻ്റെ അടുത്തുനിന്ന് നമ്മൾ പ്രോഡക്ട്സ് എടുക്കും. നമുക്ക് ഓരോ യൂണിറ്റ്സിൽ എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടി ചെയ്യുന്ന യൂണിറ്റ്സ് ആണ്, അല്ലാതെ നമ്മൾ മറ്റുള്ളവരുടെ അല്ല, നമുക്ക് വേണ്ടിയിട്ടായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്ന യൂണിറ്റ്സുകൾ. നമുക്ക് വേണമെങ്കിൽ അവിടെ പോയി നിന്ന് 10 റീലൊക്കെ എടുത്ത് എൻ്റെ ആണെന്ന് ഇടാം, പക്ഷെ അങ്ങനെയല്ല, അത് നമുക്ക് വേണ്ടി ചെയ്യുന്ന യൂണിറ്റ്സ് ആണ്. കൊൽക്കത്തയിലും പല സ്ഥലങ്ങളിലുമുള്ള യൂണിറ്റ്സ് ആണ്. പക്ഷെ ഞാനത് വേറെ ആൾക്കാരാണ് നടത്തുന്നത്, ഞാൻ അവരുടെ അടുത്ത് പ്രോഡക്റ്റ് എടുത്താണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഞാൻ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയുമ്പോൾ അങ്ങ് ആധികാരമുള്ള ഒരു 5 വർഷമൊക്കെ മുമ്പ് ടിക്ടോക്ക് നല്ല ഇതായിട്ട്, അന്ന് ഇത്രയും കടക്കാരൊന്നും ഓൺലൈനിലില്ല. അന്ന് എനിക്ക് 8.3 മില്യൺ ഫോളോവേഴ്സ് എൻ്റെ ടിക്ടോക്കിലുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അന്നും ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കൂടുതലും കസ്റ്റമൈസേഷൻ ആയിരുന്നു കേട്ടോ. ഇപ്പോഴാണ് എല്ലായിടവും ഓൺലൈൻ ആയിട്ടുള്ളത്. അന്ന് എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് ആൾക്കാരെ ഓൺലൈനിലോട്ടുള്ളൂ. അപ്പോൾ അന്ന് ഞാൻ കസ്റ്റമൈസേഷൻ ചെയ്തായിരുന്നു. ഒരുപാട് ആൾക്കാർ തിരുവനന്തപുരത്തു നിന്നും ഒക്കെ നമ്മുടെ അടുത്ത് വന്ന് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വീണ്ടും ഒരാഗ്രഹം, കാരണം ഇവിടെ നമുക്ക് ഒത്തിരി സ്ഥലമുണ്ട്, നമുക്കപ്പോൾ എന്തായാലും നമ്മൾ ഇതിലേക്ക് ഇറങ്ങി, അപ്പോൾ ഇനി എന്തായാലും നമുക്ക് പുതിയ പുതിയ അപ്ഡേഷനുകൾ കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരു സമയത്ത് കൊറോണ വന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് പോയത് കൊണ്ടാണ് ഇന്ന് ഒലീവിയ എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം ഇന്ന് എല്ലായിടവും വേൾഡ് മുഴുവൻ അറിഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു അപ്ഡേഷൻ, പുതിയ പുതിയ കാലത്തിനൊപ്പം നമ്മൾ സഞ്ചരിക്കണമെന്ന് പറയുന്നതിനോടൊപ്പം പുതിയൊരു അപ്ഡേഷൻ നമ്മൾ സ്റ്റാർട്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ്. ഞാൻ എല്ലാം പുറത്ത് പറയുന്നില്ല. അപ്പം എന്തായാലും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ സിവിച്ചൻ ബിസിനസ് ആകുമ്പോൾ കുറച്ച് കുറച്ച് ഐഡിയാസ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് നമ്മളത് പുറത്തോട്ട് കൊണ്ടുവരാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. സിവിച്ചൻ പറയുന്നത് നമുക്ക് ഇത്രയൊക്കെ മതി എന്നുള്ള ഒരു രീതിയിലാണ്. പക്ഷെ എനിക്ക് പുതിയ പുതിയ അപ്ഡേഷനുകൾ, അപ്പൊ കസ്റ്റമൈസേഷനൊക്കെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് തുടങ്ങണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹമുണ്ട്. എന്തായാലും നമ്മളെ ഒന്ന് ഇതാക്കി പൂട്ടിക്കാൻ നോക്കിയതല്ലേ, അപ്പൊ നമുക്ക് പൂട്ടാൻ താല്പര്യമില്ലാത്തതിനോടൊപ്പം തന്നെ ആ ആൾക്കാരുടെ മുന്നിൽ പുതിയ പുതിയ അപ്ഡേഷനുകളോടെ കൊണ്ട് കൊടുക്കണമല്ലോ. അപ്പൊ സാധാരണക്കാർക്കായിട്ട് ഒരു കസ്റ്റമൈസേഷനൊക്കെ തുടങ്ങണം എന്നൊക്കെയുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ ഈ ഒരു ഷെയ്ഡ് നല്ല ഭംഗിയുള്ള പീക്കോ ഗ്രീൻ ആണ്. അതിൽ നല്ല രസമായിട്ട് വരുന്ന റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡാണ് ഈ ഒരു വർക്ക് വരുന്നത് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന റെഡാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു കളറുണ്ട്, അതേതാണെന്ന് കണ്ടിട്ട് വരാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന വൈൻ കളറാണ് കേട്ടോ. ഈ വൈൻ എന്ന് പറയുന്നത് ഒരു മെറൂൺ കളർന്ന വൈൻ ഷെയ്ഡാണ്. അതിനോടൊപ്പം ബ്ലാക്ക് അജറക്കാണ് കേട്ടോ. കോട്ടൺ ബ്ലാക്ക് അജറക്കാണ്. ദേ ഇതേപോലെ കട്ട് ബീഡ്സും ഇതിൽ കംപ്ലീറ്റ് വർക്കാണ്, ഹെവി വർക്കാണ്. ഇതേ കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന വൈൻ ഷെയ്ഡാണ് വരുന്നത്. വൈൻ മെറൂൺ എന്ന് തന്നെ പറയാം കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ ഒരു ടോൺ കണ്ടല്ലോ. ഇനി നമുക്ക് മൂന്ന് കളറൂടെ കാണാനുണ്ടല്ലേ, അപ്പൊ നമുക്ക് കണ്ടിട്ട് വരാം. അടുത്ത കളറ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഡാർക്ക് നേവി ബ്ലൂവിനോടൊപ്പം റെഡ് കേട്ടോ. നല്ല ഭംഗി വരുന്ന റെഡ് ഷെയ്ഡാണ്. ഇതേ കണ്ടോ, ഇതേപോലെ നല്ല രസമായിട്ട് വരുന്ന റെഡും നേവി ബ്ലൂവും കൂടെ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയില്ലേ? അപ്പൊ നമുക്ക് ഇനിയുണ്ട് രണ്ട് കളറുകൾ, കണ്ടിട്ട് വരാം. അടുത്ത colour lavender, lavender with black. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്ന് അതുകൊണ്ട് കുറച്ച് ഫോട്ടോസ് ഇതിലൊക്കെ അങ്ങ് ഷൂട്ട് ചെയ്തു. അതേപോലെ കുറച്ച് റീൽസും എടുത്തു. നല്ല രസമുണ്ട്, നല്ല കളർ കോമ്പിനേഷനെ പറയാതിരിക്കാൻ വയ്യ. അജറക്കിനോടൊപ്പം ആ ജോർജറ്റ് വരുമ്പം നല്ല രസമാണ്, വളരെ ബ്യൂട്ടിഫുൾ കേട്ടോ. 599 ഉള്ളൂ. ലാർജ് ടു 3XL ആണ്. ലാസ്റ്റ് ഒരു കളർ കൂടി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരെണ്ണം ഇരിപ്പുണ്ട്, നമുക്ക് കണ്ടിട്ട് വരാം. ഫൈനൽ ലാസ്റ്റ് അവസാനത്തെ കളർ നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ആണ്. ടീൽ ബ്ലൂ വിത്ത് ഒരു ബ്രൗൺ കോമ്പിനേഷൻ കേട്ടോ. നല്ല രസമായിട്ട് വരുന്നൊരു ബ്രൗൺ കോമ്പിനേഷൻ ആണ്. ഭയങ്കര രസമാണ്. ഞാൻ ഓരോന്നും രസമാ രസമാ രസമാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും അതെന്താണ്, പക്ഷേ ഭയങ്കര ഭംഗിയുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. Price 599, large to 3XL, georgette with Ajrakh combination ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നമ്മുടെ സ്റ്റാഫുകളാണ് ഓർഡറുകൾ എടുക്കുന്നത്. 4-5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്രോഡക്ട്സ് കിട്ടും. ഇനി എന്തെങ്കിലും ഡിലേ വന്നാൽ അതാത് എക്സിക്യൂട്ടീവ്സിനോട് പറയുക. വീഡിയോയുടെ ലാസ്റ്റ് ഓഫീസ് കംപ്ലൈൻറ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക്, അതായത് എക്സിക്യൂട്ടീവ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള പരാതികൾ അറിയിക്കാനുണ്ടെങ്കിൽ ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന നമ്പറിൽ അറിയിക്കുക. അപ്പോൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും സഹകരണത്തിനും എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.